Nattukal വിഷന്റെ ന്യൂസ് എക്സൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ലീഡർ കെ കരുണാകരന്റെ ചരമവാർഷിക ദിനം ഇന്ന് കെപിസിസിയുടെ നേതൃത്വത്തിലാണ് സമുചിതമായി ആചരിക്കുന്നത്. ഡിസിസികളുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ലീഡർ അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. കെ കരുണാകരൻ ഫൗണ്ടേഷൻ ആസ്ഥാന മന്ദിര നിർമ്മാണ ഫണ്ട് ശേഖരണ ദിനമായി ഇന്ന് ആചരിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണത്തിനായി നേതാക്കളും പ്രവർത്തകരും ബൂത്ത് തലത്തിൽ ഗൃഹസന്ദർശനവും നടത്തി ഫണ്ട് ശേഖരിക്കാനും തീരുമാനമുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കെ കരുണാകരന്റെ 14-ാം ചരമവാർഷികം മണ്ണാർക്കാട് നടന്നു. രാവിലെ പുഷ്പാർച്ചനയും ഉണ്ടായി. അനുസ്മരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇൻചാർജ് സക്കീർ തയ്യിലിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ ചേർന്നു. അനുസ്മരണ യോഗം DCC general secretary PR Suresh ഉദ്ഘാടനം ചെയ്തു.
പൂർത്തിയാകുകയാണ്. നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായിരുന്നു ലീഡർ കെ കരുണാകരൻ. എന്ത് കൊടുങ്കാറ്റടിച്ചാലും തന്റെ നിലപാടിൽ ഒരു മാറ്റവും വരുത്താത്ത വ്യക്തി. തന്റേതായ സ്വഭാവം ഒരാളിൽ നിന്നും മറച്ചു വെക്കാത്ത ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരൻ. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തുകൊണ്ട്, തുണിമിൽ മേഖലയിലെ തൊഴിലാളികളെ കെട്ടിപ്പടുത്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. വലിയ ഒരു അപകടമുണ്ടായി ശരീരം തളരുന്നത് വരെ കേരളത്തിലെ തീരുമാനമെടുക്കുന്നതിലെ ചാലക ശക്തിയായി പ്രവർത്തിച്ച വ്യക്തി. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിലൊക്കെ ഒരു ഉറച്ച ശബ്ദമുണ്ടായിരുന്നു. കേരളത്തിന്റെ വിവിധ തസ്തികകളിൽ, വിവിധ സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചപ്പോഴും ആ സ്ഥാനത്തിനോടൊക്കെ നീതി പുലർത്തിയ വ്യക്തി. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ സർവ സമുദായങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ തന്റേടത്തോടുകൂടി നിലപാടെടുത്ത വ്യക്തി. എന്നാൽ ഈ പറയുന്ന കേരളത്തിലെ സമുദായ സംഘടനകളെയൊക്കെ നിർത്തേണ്ടിടത്ത് നിർത്തിക്കൊണ്ടുപോകാൻ തന്റേടം കാണിച്ചൊരു വ്യക്തി. തന്റേതായ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ഒരു തുറന്ന പുസ്തകം പോലെ കേരള സംസ്ഥാനത്ത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയ വ്യക്തി. തന്റെ ഈശ്വരവിശ്വാസം പലരെയും പോലെയല്ല. ആ ഈശ്വരവിശ്വാസം മാസാമാസം ഗുരുവായൂരപ്പന്റെ മുമ്പിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഒന്നാം തീയതി തന്റെ പ്രവർത്തനം ആരംഭിച്ച വ്യക്തി. അങ്ങനെ ഒട്ടനവധി സവിശേഷതകൾ കേരളത്തിന്റെ വികസനത്തിന്റെ തിലകക്കുറിയായ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഷിഹാബ് സൂചിപ്പിച്ചു. ഇതിനൊക്കെ ഒരു പക്ഷേ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ വരെ നിശ്ചയിക്കുന്നതിൽ അന്ന് കൃത്യമായ ഇടപെടൽ നടത്താൻ കഴിവുണ്ടായിരുന്ന വ്യക്തി, ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയത്തിലെ കൃത്യമായ ഒരു സ്ഥാനമുണ്ടായിരുന്ന വ്യക്തി, അങ്ങനെ ഒട്ടനവധി പിന്നെ വ്യക്തിത്വങ്ങളുടെ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു ലീഡർ കെ കരുണാകരൻ. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞതിൻ്റെ വലിയ ആ ഒരു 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 കോട്ടം, അതിൻ്റെ ആ ശൂന്യത ഇന്നും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആതുരാത്മാവിന് മുമ്പിൽ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ പോലെ തന്നെ ഇന്ന് കേരളത്തിലെ എല്ലാ കമ്മിറ്റികളും, മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളൊക്കെ ഇതുപോലുള്ള അനുസ്മരണ ചടങ്ങുകൾ നടത്തുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലൊക്കെ ഒരു കൈത്തിരി നാളമായി, ഒരു പിന്നെ വലിയ ഒരു പിന്നെ ശക്തിയായി അദ്ദേഹം എന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലുണ്ടാകും, ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. അദ്ദേഹമാണ് ഞങ്ങളുടെ മാർഗദർശി. അവരുടെ ആ സീനിയർ നേതാവായിട്ടുള്ള ലീഡർ കെ കരുണാകരൻ്റെ ആതുരാത്മാവിന് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
DCC member Balu, K G Babu, Hamza master, Anwar Ambadath, K Khalid, Jaleel Kolamban, Shihab, V K Unnikammu, Muthu, Ramankutty, Ummer, P P Enu, C H Moidutty, M J Thomas, C P Ali, Ummer, Ameer Hamza എന്നിവർ സംസാരിച്ചു. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. മൊബൈൽ 9526100066.